എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കാട്ടാന ആക്രമണത്തിൽ കുഞ്ചിപ്പാറ ആദിവാസി കോളനിയിൽ മധ്യവയസ്കന് പരിക്ക്. ആനയൊടിഞ്ഞ പാറയിൽ തിങ്കളാഴ്ച രാവിലെയാണ് പരിക്കേറ്റ നിലയിൽ ബിജുവിനെ പ്രദേശവാസികൾ കണ്ടെത്തിയത്.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ കുഞ്ചിപ്പാറ ആദിവാസി കോളനിക്ക് സമീപം കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ് കുഞ്ചിപ്പാറ ആദിവാസി കോളനിയിലെ ബിജു വാസു. ആനയൊടിഞ്ഞ പാറയിൽ നിന്ന് ഇന്നലെ രാവിലെയാണ് പരിക്കേറ്റ നിലയിൽ ബിജുവിനെ പ്രദേശവാസികൾ കണ്ടത്. പരിക്കേറ്റ ബിജുവിനെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. ഒരു ബന്ധുവിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുവാൻ മൂന്ന് ദിവസം മുൻപ് കുഞ്ചിപ്പാറയിൽ നിന്ന് വാരിയത്ത് പോയി ഞായറാഴ്ച വൈകിട്ടോടെ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് കാട്ടാന ആക്രമണം ഉണ്ടായതെന്നും തുമ്പിക്കൈ കൊണ്ട് അടിക്കുകയായിരുന്നുവെന്നും മകൻ ലക്ഷ്മണൻ പറഞ്ഞു.
വാര്യത്തുനിന്ന് ഇറങ്ങി വന്നപ്പോഴാണ് ഈ ആനൊടിഞ്ഞ പാറ എന്ന് പറയുന്ന സ്ഥലത്തിലാണ് സംഭവം.
പുള്ളി ആ പുള്ളിയുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
ആ തന്നെ ഒറ്റയ്ക്കാണ് വന്നത്. ഒരു കല്യാണത്തിന് പോയായിരുന്നു. ഒരു രണ്ട് മൂന്ന് ദിവസം പോയതാണ്. പിന്നെ ഇന്നലെ സന്ധ്യയ്ക്ക് ഇറങ്ങി വന്നപ്പോഴാണ് സംഭവം ഉണ്ടായത്.
എന്തൊക്കെ പരിക്ക് പറ്റി?
പിന്നെ ചങ്കിൽ വേണ്ട മൂക്കിന്റെ അവിടെയൊക്കെ കീറിയിട്ടുണ്ട്. പിന്നെ ശരീ ശരീരമൊക്കെ ചതഞ്ഞിട്ടുണ്ട്.
ആക്രമണത്തിൽ ബിജുവിന്റെ മുഖത്തും ശരീരഭാഗങ്ങളിലും പരിക്കേറ്റ നിലയിലാണ് കണ്ടെത്തിയത്. വനംവകുപ്പ് അധികൃതർ ആശുപത്രിയിലെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. എം എ ഹോളിഡേയ്സ്, യാസ് കോംപ്ലക്സ്, muvattupuzha.